കിട്ടുന്നൊരു ബിസിനസ്സാട്ടോ നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ഈ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി ഞാൻ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നാട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നല്ല നട്ടുച്ച വെയിലത്താട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെയിലിൻ്റെ ഒരു ചൂട് ഇങ്ങനെ കണ്ണിലേക്ക് നന്നായി തട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ നമ്മൾ കുറേ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ട് നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ നമ്മളെ കയ്യിലിപ്പോൾ വിരിഞ്ഞിറങ്ങിയത്. അപ്പോൾ ഇതാട്ടോ നമ്മളെ കൂട് ഇവിടെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ ആകുമ്പോഴേക്ക് നമ്മളെ കൂടിൻ്റെ മേൽഭാഗമൊക്കെ ഒന്നും കൂടി ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതാക്കുന്ന ഇവരിപ്പോൾ കൂട്ടിൽ തന്നെയാട്ടോ ഇട്ടപ്പോൾ രണ്ട് ദിവസം കൂട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇതാക്കുന്ന ഒരു പുറത്തിറങ്ങാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ നമ്മൾ കൂടിനുള്ളിലേക്കാകുമ്പോൾ ക്യാമറൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അങ്ങനെ അടുത്തുനിന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ കണ്ടില്ലേ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ഉഷാറുള്ള നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. എന്നാൽ ഇവരെയാണ് നമ്മൾ സെയിൽ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ സെയിൽ ചെയ്യാൻ ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല, നമുക്കിപ്പോൾ കൂടും അപ്പോൾ ഒരുപാട് ഇപ്പോൾ കുറേ കോഴികൾ ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയതുകൊണ്ട് തന്നെ എല്ലാവരെയും കൂടി ഇടാനുള്ള ഒരു എന്താ പറയുക സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടുമാണ്. അപ്പോൾ ഇവരൊക്കെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. വലുതായി കൊടുക്കുകയാണെങ്കിലൊക്കെ നല്ലതാണ്. പൂവനൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല ലാഭം കിട്ടുന്നൊരു ബിസിനസ്സാട്ടോ. നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ഈ കോഴി നല്ല നാടൻ കോഴിയൊക്കെ വളർത്തുന്നവരിപ്പോൾ എത്രയോ ഈ പ്രാവശ്യം എൻ്റെ അടുത്ത് ഒരുപാട് പേര് നല്ല നാടൻ കോ പൂവൻ കോഴിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂവൻ കോഴി എൻ്റെ അടുത്ത് ഇപ്പം ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഉള്ളപ്പോൾ സമയത്ത് ഞാൻ കുറേ എണ്ണത്തിന് കൊടുത്തയച്ചുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ അടുത്തില്ല. അപ്പോൾ ഇതാക്കുന്ന ഇതാട്ടോ നമ്മളെ നല്ല ഈ ആദ്യം വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇപ്പോൾ ഇവർക്ക് ഒരു ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇതാട്ടോ നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ ആദ്യം ഉണ്ടായ സമയത്ത് കാർബോണിൻ്റെ പെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെറ്റായതുകൊണ്ട് അപ്പോൾ അത് ഞാൻ ഒഴിവാക്കിയില്ല. പിന്നെ അവരെ ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് കാലൊന്നും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അത് എടുക്കാനായില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവരെ കൂടിന് പുറത്തിറക്കുന്നതാണ്. പക്ഷേ ഇവിടെ നല്ല ചോലയായതുകൊണ്ട് വെയിലിൻ്റെ ചൂടൊന്നും വലിയ തോതിലടിക്കില്ല. നല്ലൊരു മരത്തിൻ്റെ ചുവട്ടിലായിട്ടാണ് നമ്മളെ കോഴിൻ്റെ കൂടൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെവിടെയൊക്കെ നല്ല പോലെ ചോലയാണ്. നമ്മളെ കോഴികളൊക്കെ ഇതിലെങ്ങനെ കൊത്തിപ്പെറുക്കി നടക്കുകയും അപ്പോൾ അങ്ങനെ ഈ ഒരു കൂടിൻ്റെ ഒരു ചുറ്റുവട്ടം നമുക്ക് നല്ല ചോലയാട്ടോ. പിന്നെയുള്ള നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ ഇതാക്കുന്ന ഇവരാട്ടോ. ഇവർ രണ്ട് സെക്ഷനാണ്. രണ്ട് സെക്ഷനും അപ്പോൾ ഒരുപാട് ദിവസം വ്യത്യാസമില്ലാത്തത് കൊണ്ട് ഞാൻ ഇവരെ ഒരുമിച്ചിട്ടതാട്ടോ. അതെന്താ വെച്ചാൽ നമ്മളെ കൂടിൻ്റെ ഒരു സൗകര്യം കൂടി നോക്കിയിട്ട്. അപ്പോൾ ഇതിലിപ്പം എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഒരുപാടുള്ളത് കൊണ്ട് നമ്മൾ എണ്ണം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ രണ്ട് കോഴികളുടെ കുഞ്ഞുങ്ങളാട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ നമ്മളെ ഈ പ്രാവശ്യം വിരിഞ്ഞിറങ്ങിയ ഈ വേനൽ ചൂടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. അപ്പോൾ ഈ ഈ ഒരു ചൂട് സമയത്ത് കോഴികളൊക്കെ അട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിരിഞ്ഞിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും നമുക്ക് കിട്ടണമെന്നില്ല, കോഴിമുട്ടയൊക്കെ പെട്ടെന്ന് നാശമാവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങളെ നമുക്കിതാ വിരിഞ്ഞിറങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അട വെച്ച് വിരിയിച്ചിറക്കിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇവരൊക്കെ നല്ല ഉഷാറാണ്. പുറത്തിറങ്ങാനുള്ള ഒച്ചപ്പാടും ബഹളമൊക്കെയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൂട് തുറക്കാനൊരു രക്ഷയില്ല. നമ്മളെ കോഴികളൊക്കെ കൂടി ഡോറിൻ്റെ അവിടെ വന്നിട്ട് യാതൊരു രക്ഷയില്ല കൂട് തുറക്കാനുള്ള, ഒക്കെ പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ ഈ ഒരു പൊരും വെയിലത്തിന് ഇവരിറങ്ങിയാൽ ഇവരെ വേക്കിൽ നടക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മൾ ഇവരെ വലൻ്റെ ഉള്ളിലാക്കിയില്ല. ഇന്ന് രാവിലെ തന്നെ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. ഇനി വൈകുന്നേര സമയത്ത് ഇവരെ കൂട്ടിലെ അല്ല നമ്മുടെ പുറത്തേക്ക് വലൻ്റെ ഉള്ളിലേക്ക് ആക്കണം. ഇനിയിപ്പോൾ നല്ല വെയിലാണ് മുറ്റത്തൊക്കെ. അപ്പം അതുകൊണ്ട് അങ്ങനെ കൂട്ടിൽ തന്നെ നിർത്തി കേട്ടോ. ഇവിടെ ആകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല ചോലയാട്ടോ. നമ്മൾ കൂട്ടിലെപ്പോഴും വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും അവർക്ക് കുടിക്കാൻ കണക്കാക്കിയിട്ട് വെള്ളം വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാട്ടോ ഇവർക്ക് പറയും പോലെ ഇവർ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഒരു മാസമൊക്കെ ആവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല ഉഷാറുണ്ട് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ അയച്ചു വിട്ട് അവരെ നോക്കാതൊക്കെ ഇരുന്നാൽ എന്തെങ്കിലുമൊക്കെ പിടിച്ചു കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കൂട്ടിന്ന് പുറത്തിറക്കി നേരെ വലൻ്റെ ഉള്ളിലേക്കാട്ടോ കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് തള്ളക്കോയിൻ്റെ അപ്പുറം അയച്ചു വിടാത്തതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ട്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നമുക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമ്മൾ ആദ്യം വാക്സിൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വാക്സിനും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ചെറുതും വലുതും ഇപ്പോൾ കുറഞ്ഞൊരു വ്യത്യാസത്തിലാട്ടോ നമ്മൾ ഇവരെ രണ്ട് കൂട്ടരെ ഇട്ടിരിക്കുന്നത്. ഈ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ ദിവസത്തെ ഡിഫറൻറ്റേ ഉള്ളൂ. പിന്നെ നമ്മളെ ഇപ്രാവശ്യം നമ്മുടെ കൂടിൻ്റെ മുകളിൽ വെച്ച കോഴിമുട്ടയൊക്കെ ഒന്നും നാശമായിപ്പോയി. അതിൽ മൂന്ന് കുഞ്ഞുങ്ങളെ അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ നമ്മളെ കൂടിൻ്റെ മുകളിൽ വന്നിട്ട് കോഴിമുട്ടയൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ നമ്മളെ രണ്ട് മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളെ അങ്ങനെ കാണാതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മൂന്ന് കോഴിക്കുഞ്ഞുങ്ങൾ ബാക്കിയുണ്ടായപ്പോൾ ഞാൻ ഇവരെ കൂട്ടത്തിലിട്ട് കൊടുത്തു കേട്ടോ. ഇതിലിപ്പോൾ പത്ത് പന്ത്രണ്ട് കോഴിക്കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ ആദ്യം വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളൊന്നും നമ്മളിപ്പോൾ തള്ളേൻ്റെ അടുത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ തള്ളയൊക്കെ അപ്പോൾ അവരെ ആ ഒരു മൈൻഡൊക്കെ മാറി, പൊരുത്തിൻ്റെ ആ ഒരു ലക്ഷണങ്ങളൊക്കെ മാറി. ഇപ്പോൾ അവർ രണ്ട് തള്ളക്കോഴികൾ ഇപ്പോൾ നാലെണ്ണമാണ് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയത്. അപ്പോൾ അതിലിപ്പോൾ രണ്ട് തള്ളക്കോഴികൾ ഇപ്പോൾ രണ്ടാമത് നമ്മൾ ഒരു മാസ ഒരു മാസത്തിൻ്റെ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ, ഒന്ന് ഒരു മാസം ആവുന്നതേ ഉള്ളൂ. പക്ഷേ ആ രണ്ട് കോഴികളും ഇപ്പോൾ രണ്ടാമത് മുട്ടയിടാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചെറിയ തോതിൽ ലാഭമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ രണ്ടാമതും അവർ പെട്ടെന്ന് മുട്ടയൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കോഴിമുട്ട സെയിൽ ചെയ്യാനൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കിനിയും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിരിയിച്ചിറക്കാനൊക്കെ നല്ലതുമാണ്.
അപ്പോൾ അത് മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളുള്ള തള്ളക്കോഴി കേട്ടോ. അപ്പോൾ അവർ കോഴീൻ്റെ ഒച്ച കേട്ടിട്ട്, കോഴിക്കുഞ്ഞിൻ്റെ ഒച്ച കേട്ടിട്ട് വന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കോഴിക്കുഞ്ഞുങ്ങളെയും കൂടി ഇവൾ കൊത്തി ആക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളുടെ അപ്പുറം തള്ളക്കോഴിനെ വിടുന്നില്ല. അപ്പോൾ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഈ ഒരു രണ്ട് കോഴിയും കൂടി ഈ വിരിഞ്ഞിറങ്ങാനുണ്ട്. അപ്പോൾ നമ്മളത് വിരിയോ എന്നുള്ളതൊന്നുമില്ല, നമ്മൾ കൂടിൻ്റെ മുകളിലായതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ എടുക്കണമെന്ന് മാത്രം വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് വീട്ടിലെ അമ്മമാരൊക്കെ കോഴിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു വെക്കാം. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മളിതൊക്കെ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയുള്ള കേട്ടോ. അപ്പോൾ നമ്മളെ നല്ല നാടൻ തനി നാടൻ കോഴികളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളായിരിക്കും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അഭിപ്രാ അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ, വേണമെന്നുള്ളവർ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി മുമ്പോട്ട് വീഡിയോ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.